ഇന്നത്തെ റെസിപ്പി നോമ്പ് തുറ സമയത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കായത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് മസാല റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഓയിലിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ നേരത്തെ വിധത്തിൽ മുറിച്ച് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സവാളയിലേക്ക് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നല്ല സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം 1-2 മിനിറ്റ് ഇതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തത് ഇതിലേക്ക് 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല, ഈ ഒരളവിൽ ചേർത്താൽ മതി. അപ്പോൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ചേർത്ത് ഇതും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. 1-2 മിനിറ്റ് തന്നെ വീണ്ടും നല്ല രീതിയിൽ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത്, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിതിൽ കുരുമുളകും അതുപോലെ പച്ചമുളകെല്ലാം ചേർക്കുന്നത് നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള വിധത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസ് വഴറ്റുമ്പോഴും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്ന വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 200 ഗ്രാം ചിക്കൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അത് ഇതുപോലെ അതിൻ്റെ ഫ്ലഷ് ഭാഗം മാത്രം ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് സെയിം അളവ് തന്നെ ഉരുളക്കിഴങ്ങും പുഴുങ്ങി ഉടച്ചിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ വീണ്ടും ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങും ചിക്കനും പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ടാണ് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മസാല റെഡിയാവും. നന്നായിട്ടൊന്ന് ചൂട് തണുത്തതിന് ശേഷം കൈകൊണ്ട് നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. അപ്പോൾ ഇതുപോലൊരു മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് പല വിധത്തിലുള്ള സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മിക്സ് റെഡിയാക്കണം. മൈദപ്പൊടീൻ്റെയും മുട്ടേൻ്റെയും ഒരു മിക്സാണ്. ഞാനൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ കാൽ കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. നേർത്ത വിധത്തിലൊരു മിക്സാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. നമുക്ക് സാധാരണ വീട്ടിലെ ബ്രെഡ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അങ്ങനെ ഇല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിക്കാനും കിട്ടും, അത് ഉപയോഗിച്ചാലും മതി.
അതുപോലെ ഇതിലേക്ക് ബ്രെഡ് വേണം. ഞാൻ ഇതുപോലെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ എടുത്ത ബ്രെഡ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ബ്രെഡ് കൊണ്ട് പലഹാരം ഉണ്ടാക്കുമ്പോൾ അത് സോഫ്റ്റായി കിട്ടാൻ ബ്രെഡ് ചിലപ്പോൾ ഡ്രൈ ആയിട്ടുണ്ടാവും. അതൊന്ന് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പുട്ടിൻ്റെ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ബ്രെഡ് വെച്ച് 1-2 മിനിറ്റ് ഇത് സ്റ്റീം ചെയ്തെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ചിക്കൻ്റെ ആ മസാല, ബ്രെഡ് ക്രംസ്, മുട്ട ബീറ്റ് ചെയ്തത്, അതിൻ്റെ ഒന്നിച്ച് തന്നെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിലേക്ക് മെയിനായിട്ട് വേറെ എടുക്കുന്നത് മുട്ടയാണ്. മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്കത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ മുട്ട ചേർത്തിട്ട് ഈ സ്നാക്ക് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മുട്ട ഇഷ്ടമില്ലവർ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അടുത്തത് നമ്മൾക്ക് ഈ സ്നാക്ക് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കയ്യിൽ ലൈറ്റായിട്ടൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ചിക്കൻ്റെ മസാല ഇതുപോലെ എടുത്തിട്ട് കയ്യിൽ ലൈറ്റായിട്ട് ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. ചെറുതായിട്ട് നേർത്ത വിധത്തിൽ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് കട്ടിയിലല്ല, നേർത്ത വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ടെണ്ണം ഇതുപോലെ റെഡിയാക്കുന്നുണ്ട്. നേർത്ത വിധത്തിൽ റൗണ്ടായിട്ട് ഇതുപോലെ പരത്തിയെടുക്കും ഞാൻ. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ച മുട്ട ഇതുപോലെ റൗണ്ടായിട്ട് മുറിച്ച് വെച്ച മുട്ട ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ലൈറ്റായിട്ട് പ്രസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് വീണ്ടും ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ ആ ഒരു ഇത് മേലെ വെച്ച് നന്നായിട്ട് റോൾ ചെയ്തെടുക്കണം. ടൈറ്റായിട്ട് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് വലിപ്പത്തിൽ വേണ്ട, നമ്മളിതിൽ ബ്രെഡിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ബ്രെഡിനേക്കാളും കുറച്ച് ചെറിയ വിധത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ ബ്രെഡ് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ആ മുട്ടേൻ്റെ ആ മിക്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് വീണ്ടും ഒരു ബ്രെഡ് വെച്ചിട്ട് ഒരു കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വെച്ച മസാല നടുക്ക് തന്നെ ഉണ്ടാവണം. സൈഡ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, വേറെ വിധത്തിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ മുട്ടയില്ലാത്ത വിധത്തിൽ പ്ലെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ ഫില്ലിങ് വെച്ചിട്ടും റൗണ്ടായിട്ട് നമ്മൾ കട്ട്ലറ്റ് പോലെ പരത്തിയിട്ട് കുറച്ച് നേർത്ത വിധത്തിൽ പരത്തിയെടുത്താൽ മതി. അങ്ങനെ വെച്ചിട്ടും കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണ് താല്പര്യം അതുപോലെ ചെയ്താൽ മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ടയെല്ലാം ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് എല്ലാം മാറ്റി വെക്കാം. അത്രയാണ് നമ്മൾക്ക് വേണ്ട, അത്രയും മാറ്റി വെക്കാം. അതുപോലെ തന്നെ നമ്മൾക്കിപ്പം ബ്രെഡൊന്നും വേണ്ട, പ്ലെയിനായിട്ടാണ് വേണ്ടതെങ്കിൽ പ്ലെയിനായിട്ടും ഇത് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ സെയിം അതേ രീതി തന്നെയാണ്. നമ്മൾ ചെറുതായിട്ട് രണ്ട് ഇതുപോലെ പരത്തി കയ്യിൽ തട്ടിയിട്ട് നന്നായിട്ട് ഇതുപോലെ പരത്തിയെടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ ഉൾഭാഗത്തേക്കും മുട്ടേൻ്റെ ആ ഫില്ലിങ് മുട്ട വെച്ച് കൊടുത്താൽ മതി. മുട്ട വെച്ചതിന് ശേഷം സാധാരണ നമ്മൾ കട്ട്ലറ്റെല്ലാം റോൾ ചെയ്തെടുക്കൂലേ, അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയും നമ്മൾക്ക് വേണമെങ്കിൽ പ്ലെയിനായിട്ട് ചെയ്യാം. മുട്ട വെക്കാണ്ടും സാധാരണ കട്ട്ലറ്റ് പോലെയും റെഡിയാക്കി എടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ചീസെല്ലാം ഉള്ളിൽ വെച്ചിട്ട് ചെയ്യില്ലേ, അങ്ങനെയും ചെയ്തെടുക്കാം. ഏത് രീതിയിലും നമ്മൾക്കിത് മാറ്റം വരുത്തിയിട്ട് ചെയ്യാം. എങ്ങനെ ചെയ്താലും നല്ലൊരു ടേസ്റ്റായത്. അതുപോലെ നമ്മൾ സാധാരണ സാൻഡ്വിച്ച് ഉണ്ടാക്കൂലേ, സാൻഡ്വിച്ച് ബ്രെഡിൻ്റെ ഉള്ളിൽ അങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കുന്ന രീതി, അങ്ങനെ ചെയ്യുമ്പോഴും നല്ലതാണ്, നല്ലൊരു മസാലയായത്. അപ്പം ഞാൻ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്.
അതുകൂടാണ്ട് നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ റെഡിയാക്കിയിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രീസറിൽ വെക്കാം. ഒരു 1 വീക്ക് വരെയൊക്കെ ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ആ സമയത്ത് മുട്ട ഫില്ലിങ് കൊടുക്കുന്നില്ല, നമ്മൾ മുട്ട ഉൾഭാഗത്ത് വെക്കുന്നത് അത് വെക്കണ്ട, പ്ലെയിനായിട്ട് തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഫുള്ളായിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണ കുടിക്കും. കാരണം നമ്മൾ ബ്രെഡിൻ്റെ സ്നാക്കാണ് റെഡിയാക്കുന്നത്. അതുപോലെ പ്ലെയിനായിട്ട് ചെയ്യുമ്പോഴും ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമ്പോഴും ഒട്ടും ക്രിസ്പി ആയിട്ട് കിട്ടില്ല. സാധാരണ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ അത്ര നന്നായിട്ട് വരില്ല. അപ്പോൾ ഇതിന് നല്ലൊരു ഔട്ടർ കവറിങ് പോലെ കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്യുമ്പോഴാണ് നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ മൊരിഞ്ഞ് വരിക. അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡിൻ്റെ സ്നാക്ക് ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് സീൽ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ മുട്ടേൻ്റെ മിക്സിലേക്കിട്ട് രണ്ട് സൈഡും മറിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡ് ക്രംസിലേക്കിട്ട് വീണ്ടും നല്ല രീതിയിൽ ഇത് കവർ ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ആ ബ്രെഡ് ക്രംസ് അതിൽ പിടിച്ച് നിൽക്കും. കാരണം മുട്ടേൻ്റെ മിക്സിലിട്ടിട്ട് നമ്മൾ റോൾ ചെയ്തെടുത്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കവർ ചെയ്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം സൈഡ് ഭാഗവും നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് അതിൽ എക്സസ് ആയിട്ട് വരുന്ന പൊടി തട്ടിക്കളയാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മളത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയിൽ വീണിട്ട് എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോവും, മോശമായി പോവും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾക്ക് എത്രയാണ് വേണ്ടത് അത്രയും റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പ്ലെയിനായിട്ട് ഇതുപോലെ ചെയ്തെടുത്ത് ഈ ഒരു സ്നാക്കും ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഫസ്റ്റ് തന്നെ മുട്ടേൻ്റെ മിക്സിലേക്കിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്താൽ മതി. സാധാരണ നമ്മൾ കട്ട്ലറ്റെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ്. ഏകദേശം അതേ മസാല തന്നെയാണ്, അത്ര വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു മാറ്റം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും നല്ല രീതിയിൽ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ആ മുട്ട വെക്കുന്ന ഭാഗം മാത്രം ഒഴിവാക്കിയാൽ മതി. ബാക്കി രീതിയിൽ സെയിം പ്ലെയിനായിട്ട് തന്നെ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു 1 വീക്ക് വരെക്കും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ആവശ്യമുള്ള സമയത്ത് മാത്രം എടുത്ത് ഫ്രൈ ചെയ്താൽ മതി. അടുത്തത് നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ലൊരു ചൂടുണ്ടാവണം, ഓവർ ചൂട് എന്നല്ല, പക്ഷെ നന്നായിട്ടൊരു ചൂടുണ്ടാവണം, ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും. അപ്പോൾ നല്ല ചൂടിൽ വന്നതിന് ശേഷം ഇതുപോലെ ഇതിട്ടിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. 2-3 പ്രാവശ്യമായിട്ട് മറിച്ച് മറിച്ചിട്ടിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരേപോലെ നല്ലൊരു കളറിൽ വരണമെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ ഇതുപോലെ മറിച്ച് മറിച്ചിട്ടെടുക്കുമ്പോഴാണ് നല്ലതായിട്ട് വരിക. അതുപോലെ നമ്മൾ ഓയിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പാടില്ല, കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ മൊരിഞ്ഞ് വരിക. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വെക്കുമ്പോൾ കുറച്ച് സമയം വരക്കും അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് ഓയിലിൽ നിന്ന് അങ്ങനെ ചൂട് ഹൈ ഫ്ലെയിമിൽ കയറ്റി വെച്ച് അങ്ങനെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞും പോവും. അതുപോലെ തന്നെ ആ എടുക്കുന്ന സമയത്ത് ഒരു ക്രിസ്പി ആയിട്ടില്ല പോലെ ഉണ്ടാവും, പക്ഷെ പെട്ടെന്ന് അത് സോഫ്റ്റ് ആയി പോവും, അത്ര ക്രിസ്പി ആയിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം. നമ്മൾ വിചാരിക്കും ഇതിൽ മസാലയും എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്തായിട്ടല്ലേ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്താൽ മതി.
അപ്പോൾ ഇതുപോലെ തന്നെ ബ്രെഡിന്റെ ആ ഒരു സ്നാക്കും സെയിം രീതിയിൽ തന്നെ ചെയ്താൽ മതി. 2-3 പ്രാവശ്യമായിട്ട് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഒരു സൈഡ് ഡാർക്ക് ഷെയ്ഡ് അല്ലെ കരിഞ്ഞു പോകുന്ന പോലെ ഉണ്ടാവും. ഓരോ ഭാഗത്ത് മാത്രം കരിഞ്ഞ പോലെയോ അങ്ങനെയെല്ലാം ആവും. ഒരേപോലെ നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ മറിച്ച് മറിച്ചിട്ടിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അത്രയും നല്ലൊരു സ്നാക്കാണ്. നമ്മൾ ഇഫ്താർ ടൈമിൽ ചിലപ്പോൾ ഗസ്റ്റെല്ലാം വീട്ടിൽ വരുമല്ലേ, അപ്പോഴവർക്കെല്ലാം സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കായത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഒരു മസാലേനെ കൊണ്ട് പല വിധത്തിലുള്ള സ്നാക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.